Welcome to Nan Kitchen. ഇന്ന് നമ്മുടെ വീഡിയോയിൽ വെറൈറ്റി ആയിട്ടുള്ളൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുമ്പളങ്ങയും മുതിരയൊക്കെ വെച്ചിട്ടുള്ളൊരു അടിപൊളി ഉപ്പേരിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുമ്പളങ്ങ അത് അതേപോലെ ചെറിയ പീസുകളായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ മുതിര ഞാൻ രാത്രിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കുക്കറിൽ ഒരു 5-6 വിസിലൊക്കെ വിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പൊന്നും ഇടാതെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് ആ കുമ്പളങ്ങ കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. കുക്കറിൽ അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, നോർമലി വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കുമ്പളങ്ങ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വാങ്ങി വെച്ചിട്ട് ഈ അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കുക, അതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പാൻ അടുപ്പിൽ വെച്ചിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വറമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയുള്ളി ചെറിയതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം. നന്നായി വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള മുതിരയും കുമ്പളങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. നന്നായിട്ട് നമുക്കിത് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഉപ്പേരിയൊക്കെ എണ്ണയിലിട്ട് നന്നായിട്ട് വണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് മേലെ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇപ്പൊ നമ്മുടെ കുമ്പളങ്ങിയും മുതിരയൊക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉള്ള ഒരു ഉപ്പേരിയാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ഇനി കുമ്പളങ്ങിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.